നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഇനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് കോടതി വിധി വന്നതിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ രംഗത്തെത്തി. തന്റെ മുൻ നിലപാടുകൾ ശരിവെക്കുന്നതാണ് കോടതി വിധിയെന്നും സത്യത്തിനു വേണ്ടി സംസാരിച്ചവർക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ സാധിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ ഒരു സംഘടിത ഗൂഢാലോചനയുടെ ഫലമാണെന്ന തന്റെ നിലപാട് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. അഖിൽ മാരാറിന്റെ വാക്കുകളിൽ ഈ കോടതി വിധി കാലചക്രത്തിന്റെ കറക്കമാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു കാലത്ത് പൊട്ടിച്ചിരിച്ചവർ ഇന്ന് കരയുന്ന അവസ്ഥയിലേക്കും ഒരു കാലത്ത് ഇല്ലാതാക്കപ്പെട്ടവൻ ഇന്ന് തലയുയർത്തി നിൽക്കുന്നതാണ് ഇന്നത്തെ കോടതി വിധിയിൽ കാണാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. സത്യത്തെ പിന്തുണച്ചതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടവരുടെ മുന്നിൽ പോലും തലയുയർത്തി നിൽക്കാൻ തന്റെ നിലപാടുകൾക്ക് കഴിഞ്ഞതിൽ വ്യക്തിപരമായ സന്തോഷവും അഭിമാനവും ഉണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ദീർഘകാലത്തെ വിവാദങ്ങൾക്കും മാധ്യമ വിചാരണകൾക്കും ശേഷം കോടതിയുടെ അന്തിമ തീരുമാനം വന്നപ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ Dileep കുറ്റവിമുക്തനായത് നീതിന്യായ വ്യവസ്ഥയുടെ വിജയം കൂടിയാണെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. കോടതി വിധി വന്ന ശേഷവും അതിനെ ചോദ്യം ചെയ്ത മന്ത്രി സജി ചെറിയാനെതിരെ അഖിൽ മാരാർ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മന്ത്രിയുടെ പരാമർശങ്ങൾ വിവരക്കേടാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇതുപോലുള്ള ഒരുത്തൻ മന്ത്രിയായി മാറിയല്ലോ എന്ന ഗതികേടാണ് തോന്നുന്നത് എന്നുവരെ അദ്ദേഹം പറഞ്ഞു. കേസിൽ 6 പ്രതികൾക്ക് അർഹമായ ശിക്ഷ നൽകിയിട്ടും Dileep ഇനെ കൂടി പ്രതിയാക്കിയെങ്കിൽ മാത്രമേ നീതിയാകൂ എന്ന് മന്ത്രി പറയുന്നത് ശരിയല്ല. മന്ത്രിയുടെ നിലപാടിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ വളരെ പ്രസക്തവുമാണ്. ഈ കേസ് ആരാണ് അന്വേഷിച്ചത്? പിണറായി വിജയന്റെ പോലീസല്ലേ? കഴിഞ്ഞ 8 വർഷമായി അവർക്കൊപ്പം എന്ന നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസ് 8 വർഷം ശ്രമിച്ചിട്ടും Dileep ഇനെ പൾസർ സുനിയുമായി ബന്ധിപ്പിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന വാദങ്ങൾ ശരിവെക്കുന്നതുമായ ഒരു തെളിവും എന്തുകൊണ്ട് കിട്ടിയില്ല? തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതെ പോയത് ആരുടെ പിടിപ്പുകേടാണ്? മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ നോക്കിയിട്ടല്ല ജഡ്ജി വിധി പറയുന്നത്. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാദിച്ച് ഭാഗം വിജയിപ്പിച്ചെടുക്കാനുള്ള വക്കീലിന്റെ മിടുക്കിന്റെയും മറ്റു കോടതി വിധി പ്രസ്താവിക്കുന്നുണ്ട്. Dileep എന്ന മനുഷ്യനെ പ്രതിയാക്കാൻ തക്ക തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വിധി വന്നതെന്നും ഇതിന്റെ പേരിൽ കോടതിയെ വിമർശിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയോടുള്ള അനാദരവാണെന്നും അഖിൽ മാരാർ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 8 വർഷക്കാലമായി Dileep ഇന്റെ ജീവിതം തകർത്തില്ലാതാക്കി ആഘോഷിച്ച മാധ്യമ പ്രവർത്തകരെയും സിനിമാ പ്രവർത്തകരെയും സമൂഹത്തിലെ ചിലരെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ശവം കൊത്തിക്കീറി തിന്നാൻ സന്തോഷമുള്ള കഴുകന്മാർക്ക് കിട്ടിയ ഒരു തിരിച്ചടിയായിരുന്നു ഇന്നത്തെ Dileep ഇന്റെ വിധി എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മനുഷ്യനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി ആത്മഹത്യയിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവർക്ക് കിട്ടിയ ശക്തമായ മറുപടിയാണ് ഈ വിധിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ താൻ Dileep ഇന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന്റെ കാരണവും അഖിൽ മാരാർ വിശദീകരിക്കുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്നതുവരെ കേരള പോലീസിനോ അന്നത്തെ DGP സെൻകുമാറിനോ മുഖ്യമന്ത്രിക്ക് പോലുമോ ഒരു ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പൾസർ സുനിയെ കൊണ്ട് Dileep ഇന്റെ പേര് പറയിപ്പിക്കും വിധം ഇടപെടൽ നടത്തിയത് ആരാണെന്ന ചോദ്യം അദ്ദേഹം ഉയർത്തി. പൾസർ സുനി Dileep ഇന് കത്തെഴുതിയെന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ചതിനെ അദ്ദേഹം പരിഹസിച്ചു. ഒരു രസകരമായ തിരക്കഥ പോലെ ആരോ പറഞ്ഞുകൊടുത്ത് എഴുതി തയ്യാറാക്കിയ കത്തായിരുന്നു അതെന്നും ഒരു കത്തെഴുതിയത് കൊണ്ടോ മെസ്സേജ് അയച്ചത് കൊണ്ടോ ഒരാൾ പ്രതിയാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. Dileep അയാൾക്ക് പൈസ കൊടുത്തതിനോ കണ്ടതിനോ ബന്ധപ്പെട്ടതിനോ യാതൊരു തെളിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. നടൻ പൃഥ്വിരാജിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ ചെയ്യുമെന്ന അഭിമുഖങ്ങളിൽ പറയുന്ന പൃഥ്വിരാജ് നാളിതുവരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു സിനിമ പോലും നിർമ്മിക്കാൻ താല്പര്യം കാണിച്ചിട്ടില്ലെന്നും സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു നടനാണ് അദ്ദേഹമെന്നും അഖിൽ മാരാർ ആരോപിക്കുന്നുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയിൽ പോലും നായകനായത് മോഹൻലാലായിരുന്നു. മാത്രമല്ല, കഴിവുള്ള തന്റെ സഹോദരൻ ഇന്ദ്രജിത്തിന് വേണ്ടിയും അദ്ദേഹം ഒരു സിനിമ നിർമ്മിച്ചില്ല. എന്നാൽ Dileep എന്ന മനുഷ്യൻ പുതിയ തലമുറയ്ക്ക് വേണ്ടി ചെയ്ത സംഭാവനകൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. 2010-ൽ നിവിൻ പോളിയെ സിനിമയിലേക്ക് കൊണ്ടുവന്നതും ഗ്രാൻഡ് പ്രൊഡക്ഷൻസിലൂടെ എത്രയോ സിനിമകൾ പുതിയവർക്ക് വേണ്ടി നിർമ്മിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദുൽഖർ സൽമാനും പുതിയ തലമുറയ്ക്ക് വലിയ സ്പേസ് ഒരുക്കി കൊടുക്കുന്നുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തിയേറ്റർ സംഘടന പൊളിഞ്ഞുപോയതിനെ തുടർന്ന് ദേഷ്യം വന്ന ലിബർട്ടി ബഷീർ, മാക്ട സംഘടന പൊളിഞ്ഞതിലുള്ള ദേഷ്യത്തിൽ വിനയൻ, ബൈജു കൊട്ടാരക്കര തുടങ്ങിയവരും ഇൻഡസ്ട്രിയിലുള്ളവരും പുറത്തുള്ളവരും ബിസിനസ്സിലെ ശത്രുക്കളും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന് തനിക്ക് തോന്നുന്നുവെന്നും അഖിൽ മാരാർ വെളിപ്പെടുത്തി. WCC ഉൾപ്പെടെയുള്ള സംഘടനകൾ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് പ്രചരിപ്പിച്ചത് Dileep മലയാള സിനിമയിൽ നിന്നും ഇല്ലാതായാൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞതിനാലാണെന്നും അദ്ദേഹം ആരോപിച്ചു. തെളിവുകളില്ലാതെ ഒരു ഗൂഢാലോചന നടത്തിയിരുന്നു. 10,000 രൂപ ദിലീപിന്റെ കയ്യിൽ നിന്നും അഡ്വാൻസായി കിട്ടിയത് എന്ന് പറയുന്നിടത്ത് 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ എന്ന വാദത്തിന് എന്ത് പ്രസക്തി എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സത്യത്തെ പരാജയപ്പെടുത്താൻ ഒരു കാലത്തും കഴിയുന്നില്ല. മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷേ എത്രയൊക്കെ തന്നെ മൂടി വെച്ചാലും ഒരു നാൾ സൂര്യൻ അതിന്റെ എല്ലാ പ്രഭയും നീക്കി പുറത്തു വരുമെന്ന നരസിംഹത്തിലെ ഡയലോഗ് ആവർത്തിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ Dileep യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് താൻ സംസാരിക്കുന്നതെന്നും ദിലീപിനെ കുടുക്കാൻ വേണ്ടി കളിച്ച നന്മമരം ചമഞ്ഞു നടക്കുന്ന പല ഫ്രോഡുകളുടെയും യഥാർത്ഥ സ്വഭാവം ജനം തിരിച്ചറിയുമെന്നും പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ തന്റെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്.